ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വമ്പൻ ക്രിസ്മസ് സമ്മാനം ലഭിക്കാൻ പോകുന്നു. ലഭിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കയ്യിൽ നിന്നാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇസ്രയേൽ ഇന്ത്യക്ക് ഒരു വലിയ ക്രിസ്മസ് സമ്മാനം നൽകുന്നു. മുപ്പത്തോരായിരം കോടി രൂപ വിലയുള്ള സമ്മാനം. കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊക്കെ തോന്നില്ലേ? അതായത് ആധുനിക കാലത്തെ യുദ്ധതന്ത്രങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന long range, short range ballistic മിസൈലുകൾ, അതുപോലെ തന്നെ മെഷീൻ ഗണ്ണുകൾ, റഡാറ്, മോണിറ്റേഴ്സ്, വെപ്പൺസ് ഇവയെല്ലാം തന്നെ കൂടിച്ചേർന്ന ഒരു വലിയ പാക്കേജ് നമുക്ക് തരാൻ പോകുന്നു. ഒപ്പം അതിൻ്റെ സാങ്കേതികവിദ്യയും. അപ്പോൾ ജൂതൻ്റെ സാങ്കേതികവിദ്യ ഇന്ത്യക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സമ്മാനം നമുക്കില്ല എന്ന് പറയാം. ഇപ്പോൾ medium range surface to air മിസൈലുകൾ, ഇത് ഇസ്രയേലിൻ്റെ ഒരു വജ്രായുധം എന്ന് പറയാം. ഇത് ഇന്ത്യക്ക് നൽകുന്നുവെന്ന് മാത്രമല്ല, അതിൻ്റെ സാങ്കേതികവിദ്യ നമ്മുടെ Defence Research and Development Organisation എന്ന് പറയുന്ന ഗവേഷണ സ്ഥാപനത്തിന് നൽകുന്നു. ഒപ്പം എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഇസ്രയേലിലെ ഗവേഷണ സ്ഥാപനവുമായിട്ട് സഹകരിച്ച് അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ഇനി അടുത്ത ഘട്ടമായിട്ട് നെഗോവ് ലൈറ്റ് മെഷീൻ ഗൺ നമുക്ക് തരാൻ പോകുന്നു. നാൽപ്പതിനായിരം ലൈറ്റ് മെഷീൻ ഗണ്ണാണ്. കൂടാതെ കാർബൈൻ ഗൺ നമുക്ക് തരുന്നു. അത് സെമി ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം എണ്ണമാണ് നമുക്ക് തരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ യു എസ് എസ് ആർ ഉപയോഗിച്ചിരുന്ന കാർബൈൻ ഗണ്ണിൻ്റെയൊക്കെ അത്യന്താധുനികമായ ഒരു പതിപ്പ്, വേണമെങ്കിൽ റിമോട്ടൊക്കെ ഉപയോഗിച്ച് നിയന്ത്രിക്കാമെന്ന് പറയാവുന്ന ആ മെഷീൻ ഗണ്ണാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറൈസ്ഡ് അധിഷ്ഠിതമായ നിയന്ത്രണമുള്ള മെഷീൻ ഗണ്ണാണ്. അപ്പോൾ ലൈറ്റ് മെഷീൻ ഗണ്ണ്, അതുകൂടാതെ നെഗോവ് എന്ന് പറയുന്ന light machine gun, semi automatic machine gun, കൂടാതെ റഡാറുകൾ, മോണിറ്റേഴ്സ് ഇവയെല്ലാം തന്നെ നമുക്ക് നൽകുകയാണ്. അതായത് അടുത്ത തലമുറ യുദ്ധകാലത്ത് അല്ലെങ്കിൽ അടുത്ത തലമുറയിൽ യുദ്ധമുണ്ടായാൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന രാജ്യം ഇന്ത്യയാണെന്ന് ഇസ്രയേൽ കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അത് അംഗീകരിച്ചിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇന്ത്യയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡിസംബറിൽ വരാനിരുന്ന, പക്ഷേ ചെങ്കോട്ട ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആ സന്ദർശനം കുറച്ച് നീട്ടിവെച്ചു. കാരണം വളരെ സെക്യൂരിറ്റിയൊക്കെ ഏർപ്പെടുത്തേണ്ട ലോക നേതാവാണ്. എന്നാൽ ഇസ്രയേലിനെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്കെത്തി. അതായത് ഇന്ത്യൻ സേനയുടെ സെക്യൂരിറ്റിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടും വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുകയും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായിട്ട് നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ച ഒരു കാറിൽ ഒന്നിച്ച് യാത്ര ചെയ്യുകയുമൊക്കെ ചെയ്തു. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, എസ് ഫോർ ഹൺഡ്രഡിൻ്റെ അടുത്ത ബാച്ച് നമുക്ക് തരാനുള്ളത് ഉടൻ തരാമെന്നും എസ് ഫൈവ് ഹൺഡ്രഡുമായി ബന്ധപ്പെട്ട വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ചർച്ചകൾ പുരോഗമിച്ചിട്ടുണ്ടെന്നും ഇരുവരും ലോകത്തെ അറിയിച്ചു. കൂടാതെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ S U fifty seven Russia ഇന്ത്യക്ക് നൽകുമെന്ന് മാത്രമല്ല, അതിൻ്റെ സാങ്കേതിക വിദ്യ കൈമാറാനുള്ള ചർച്ചകളും പുരോഗമിച്ചതായിട്ട് വെളിപ്പെടുത്തി.
അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക കപ്പലുകൾ, വിമാനങ്ങളൊക്കെ തന്നെ മുൻകൂർ അനുമതിയില്ലാതെ പരസ്പരം ഇരുവരുടെയും ആർമി കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സഹായവും ചെയ്യും എന്നുള്ള ഒരു കരാറിൽ കൂടി ഒപ്പുവെച്ചു. ഇതോടുകൂടി നെതന്യാഹുവിന് കുറച്ച് ജാള്യത തോന്നി. കാരണം ലോകത്തെ ഏറ്റവും വലിയ രാജ്യം എന്നറിയപ്പെടുന്ന Russian president Vladimir Putin Indian സെക്യൂരിറ്റിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് അവിടെ ചെല്ലുന്നു. എന്നിട്ട് പുതിയ പുതിയ കരാറുകളിൽ ഒപ്പിടുന്നു. മാത്രമല്ല, യു എസ് എസ് ആറിൻ്റെ കാലം മുതൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. യു എസ് എസ് ആർ മാറി റഷ്യ വന്നപ്പോഴും ആ ബന്ധം തകരാതെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഒരു വിശ്വസ്ത പങ്കാളിയായിട്ട് ഇപ്പോൾ ഇസ്രയേൽ ഇന്ത്യയെ കാണുന്നത്. ഇതിനവർ പറയുന്നത്, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള സൈനിക പ്രതിരോധ മേഖലയിലെ സഹകരണം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. മാത്രമല്ല, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇന്ത്യ ഇസ്രയേലിൻ്റെ അടുത്തൊരു സഹായം ചോദിച്ചതോടുകൂടി ഈ ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്തു. നമുക്കറിയാം, കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ ഭീകരർ ഇന്ത്യൻ സൈനികരെയൊക്കെ തന്നെ മലമുകളിൽ നിന്ന് വെടിവെച്ച് കൊല്ലാനൊക്കെ ശ്രമിച്ചു. അന്ന് അവരെ കണ്ടെത്താനായിട്ട് നമുക്ക് ജി പി എസിൻ്റെ സഹായം വേണമായിരുന്നു. അമേരിക്കയോട് ചോദിച്ചു, അമേരിക്ക ജി പി എസ് തരാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. പിന്നീട് നമുക്ക് ഈ ജി പി എസ് സംവിധാനം തന്നത് ഇസ്രയേലാണ്. അതിന് പ്രത്യുപകാരം നമ്മളും ചെയ്തിട്ടുണ്ട്. കാരണം ഇസ്രയേലും ഹമാസും തമ്മിൽ വലിയൊരു സംഘർഷം നിലനിന്നപ്പോൾ ജോ ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം ആയുധങ്ങൾ നൽകാതെ വെച്ച് താമസിപ്പിച്ചു. ഇസ്രയേലിന് വലിയ പ്രതിസന്ധിയായി. നേരെ നെതന്യാഹു ഇന്ത്യയാണ് സമീപിച്ചത്. അന്ന് നമ്മൾ ഇവിടുന്ന് മരിയൻ ഡാനിക്ക എന്ന് പറയുന്ന ഒരു കപ്പലിൽ നിറയെ ആയുധങ്ങൾ കയറ്റി അയക്കുന്നു. ഈ ആയുധങ്ങൾ മുഴുവൻ ഇന്ത്യൻ മ്യൂണീഷൻ കമ്പനിയും അതുപോലെ തന്നെ പ്രീമിയർ എക്സ്പ്ലോസീവും ചേർന്ന് നിർമ്മിച്ചതാണ്. പക്ഷേ ഇതെന്താണെന്നൊന്നും ആരോടും പറഞ്ഞില്ല. കപ്പൽ പതിയെ ഫ്രഞ്ച് തുറമുഖത്തിന് സമീപം എത്തിയപ്പോൾ അവരുടെ നിരീക്ഷണ കപ്പലുകൾ, വിമാനങ്ങളൊക്കെ കണ്ടെത്തി ഇന്ത്യയിൽ നിന്ന്, അതായത് ചെന്നൈയിൽ നിന്ന് ആയുധങ്ങളുമായി എത്തിയ കപ്പലാണ്. ഇത് ലോകത്തിന് മുന്നിൽ തുറന്നു പറയുന്നു, വലിയ വിവാദമുണ്ടാകുന്നു. നമ്മൾ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ഫ്രാൻസിലെ ഒരു പോർട്ടിലും ഈ തുറമുഖ തുറമുഖത്തും ഈ കപ്പൽ അടുപ്പിക്കാതെ നമ്മൾ നേരെ ഇസ്രയേലിലേക്ക് എത്തിക്കുന്നു. ഇത് അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരസ്പരം അങ്ങനെയും ഇങ്ങനെയുമുള്ള സഹകരണങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇപ്പോൾ നിർമ്മിക്കുന്ന medium range surface to air മിസൈലുകൾ, അതുപോലെ തന്നെ ഈ ദൃഷ്ടി ടെൻ എന്ന് പറയുന്ന ഡ്രോണ്, ഇതൊക്കെ തന്നെ പരസ്പരം കൈമാറാനായിട്ട് തീരുമാനിക്കുന്നു. കൂടാതെ ഇ എൽ എം സെൻസറുകൾ, റഡാർ, അതുപോലെ logistic monitors, electro opticals, position guided stand off weapons, ഇവയൊക്കെ തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് സാങ്കേതികവിദ്യ ഇസ്രയേൽ കൈമാറാൻ തയ്യാറാകുന്നു. അങ്ങനെ സാങ്കേതികവിദ്യ കൈമാറിയാൽ നെക്സ്റ്റ് ജനറേഷൻ, അതായത് അടുത്ത തലമുറ യുദ്ധത്തിൻ്റെ കുന്തമുനകളായി മാറേണ്ടത് ഈ ആയുധങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന് എല്ലാ പിന്തുണയും സഹകരണവുമൊക്കെ നൽകാനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള മൊസാദിൻ്റെ സഹകരണം ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താനും വേണ്ട ചില നടപടികൾ ഇതാണിപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും റഷ്യയ്ക്കപ്പുറത്തേക്ക് കൂടുതൽ സഹകരണം ഞങ്ങളുമായിട്ട് വേണമെന്ന് ഇസ്രയേൽ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഇസ്രയേൽ ഇപ്പം നമുക്ക് ചില മുന്നറിയിപ്പ് തരുന്നുണ്ട്. അതായത് ഹമാസ് ഗസയിൽ നിന്ന് പോകുന്നതോടുകൂടി അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് ചിതർന്നു. അവരിപ്പോൾ കേന്ദ്രീകരിക്കുന്ന പാകിസ്ഥാനിലാണ്, കുറേ ആളുകൾ തുർക്കിയിലാണ്. അപ്പോൾ പാകിസ്ഥാനിലെ കശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പി ഒ കെയിൽ നിന്നുകൊണ്ട് കശ്മീർ പിടിച്ചെടുത്ത് അവർ പാകിസ്ഥാന് നൽകാനുള്ള ചില നീക്കം നടത്തുന്നു. അപ്പോൾ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയുമായിട്ടൊക്കെ ചേർന്ന് ഹമാസിന് അത്തരം ചില ആലോചനകളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞതുമാണ്. ഇത്തരത്തിലൊരു നീക്കത്തെക്കുറിച്ചാണ് ഇപ്പം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ ഇൻ്റർനാഷണൽ ലെഫ്റ്റനൻറ്റ് ജനറലായിട്ടുള്ള കേണൽ നദവ് ഗോഷാനിയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇതിനു മുമ്പ് നൗർ ഗിലോൺ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ ഇക്കാര്യം പറഞ്ഞു. നമ്മളിതിനെയൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇസ്രയേലിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നിലനിൽക്കുകയും തന്ത്രപരമായ നയതന്ത്രം നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും എഴുപത്തൊന്നിലും നടന്ന പാക് യുദ്ധത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു ഇസ്രയേലിന്. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ചില നിലപാടുകൾ ഇസ്രയേലിനെ ഒന്ന് പിന്തിരിപ്പിച്ചു. പക്ഷേ അതിനുശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതോടുകൂടി കഴിഞ്ഞ പത്തോ പതിനൊന്നോ വർഷമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമായിട്ടുണ്ട്. അത് പ്രതിരോധ സൈനിക മേഖലയിൽ മാത്രമല്ല, വാണിജ്യ കരാറുകൾ ഉൾപ്പെടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ചില ഗവേഷണങ്ങൾ ഉൾപ്പെടെ നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇരു രാജ്യങ്ങൾക്കും നേട്ടമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വാണിജ്യ മേഖലയിൽ, ടൂറിസം മേഖലയിൽ, പ്രതിരോധ മേഖലയിലൊക്കെ തന്നെ ഇനി കൂടുതൽ കരാറുകൾ ഒപ്പിടണം. അതിനു വേണ്ടിയിട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ ജനുവരിയോടുകൂടി ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഒപ്പം നമുക്ക് ഈ നെഗേവ് ലൈറ്റ് മെഷീൻ ഗണ്ണിൻ്റെ നാൽപ്പതിനായിരം എണ്ണമാണ് എത്തിച്ചു തരേണ്ടത്. അതിൻ്റെ ആദ്യ ബാച്ച് അടുത്ത ആഴ്ചയോടുകൂടി കപ്പലിൽ ഇന്ത്യയിലേക്ക് എത്തിക്കും. കൂടാതെ കാർബൈൻ ഗൺ എന്ന് പറയുന്ന അത്യന്താധുനികമായ സെമി ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണുകളുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം എണ്ണമാണ് അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യക്ക് തരാൻ പോകുന്നത്. കൂടാതെ medium range surface to air മിസൈലുകൾ നമുക്ക് തരാൻ സമ്മതിച്ചു. ഇതിനപ്പുറമാണ് സാറ്റലൈറ്റ് ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ഡ്രോണുകളുടെ വലിയ ശേഖരം നൽകുന്നത്. അപ്പോൾ ജൂതൻ്റെ ബുദ്ധിയാണ് ശരിക്കും സാങ്കേതിക മേഖലയിൽ എന്നും മികച്ചു നിൽക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത്തരത്തിലുള്ള ചില മികവുകൾ നമ്മളുമായിട്ട് ഇവർ പങ്കുവെക്കുന്നത് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങളുടെ ഗുണനിലവാരം, അതിൻ്റെ സ്പീഡ്, ആക്യുറസി, ഇതിലൊക്കെ തന്നെ ആകൃഷ്ടരായതുകൊണ്ടാണ് സ്വാഭാവികമായിട്ട് അവർ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഗസയിൽ ചെയ്തതുപോലെ അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ ചെയ്തതുപോലെ ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ വേണ്ട സഹായങ്ങളും ഉപദേശങ്ങളുമൊക്കെ ഇസ്രായേൽ ഇന്ത്യക്ക് നൽകും. വേണമെങ്കിൽ ഒരു ഇന്ത്യൻ മൊസാദ് രൂപീകരിക്കാനുള്ള സഹായം ചെയ്ത് നൽകുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും റഷ്യയ്ക്ക് ഉള്ളതുപോലെ അല്ലെങ്കിൽ യു എസ് എസ് ആറിന് പണ്ടുണ്ടായിരുന്നത് പോലെയുള്ള ഒരു ബന്ധം ഇന്ത്യയുമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഇസ്രായേൽ തീരുമാനിക്കുകയാണ്.
അമേരിക്കയ്ക്കപ്പുറത്തേക്ക് ഒരു വിശ്വസ്ത പാർട്ണറായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കാണുന്നു. അതുകൊണ്ടാണ് മുപ്പത്തോരായിരം കോടി രൂപ വിലയുള്ള ആയുധങ്ങളടങ്ങിയ ഒരു വമ്പൻ ക്രിസ്മസ് സമ്മാനം ഇന്ത്യക്ക് നൽകാനായിട്ട് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ആയുധങ്ങൾ നൽകുക മാത്രമല്ല, നമ്മുടെ ഡി ആർ ഡി എ പോലെയുള്ള ഗവേഷണ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ സാങ്കേതിക വിദ്യ കൂടി കൈമാറുകയാണ്. അപ്പോൾ ഒരു രാജ്യം വളരെ വർഷങ്ങളെടുത്ത് ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യ മറ്റൊരു രാജ്യത്തിന് കൈമാറണമെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എത്രത്തോളം ദൃഢമായിരിക്കുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. ഒരു പക്ഷേ അമേരിക്കയെ പോലും വെല്ലുവിളിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യകളാണ് ഇസ്രായേലിൻ്റെ കയ്യിലുള്ളത്. അതാണ് നമ്മളുമായിട്ട് പങ്കുവെക്കാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പോൾ ചെങ്കോട്ടയിൽ നടന്ന ആക്രമണത്തിൻ്റെ തുടർച്ചയായിട്ട് ചില ചാവേർ ആക്രമണങ്ങൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ സജ്ജീകരിക്കുന്നുണ്ടെന്നുള്ള മുന്നറിയിപ്പും ഇസ്രായേൽ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അവരുടെ മൊസാദ് എന്ന് പറയുന്ന ചാര സംഘടന നടത്തുന്ന ഗവേഷണങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങളൊക്കെ പറയുന്നത് വിലപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളുടെ പരീക്ഷണം അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് ഇന്ത്യയിലേക്ക് നൽകാൻ ഇസ്രായേൽ തയ്യാറാകുന്നു. അങ്ങനെ സൈനിക മേഖലയിലും സാങ്കേതിക മേഖലയിലും കാർഷിക മേഖലയിലും ടൂറിസം മേഖലയിലുമൊക്കെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്ന നീക്കങ്ങളാണിപ്പോൾ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നടപ്പാക്കാനുള്ള തീരുമാനം ഇരു രാജ്യങ്ങളുടെയും ഭരണത്തലവന്മാരും എടുക്കുന്നു. എന്തായാലും ഇന്ത്യക്ക് അല്ലെങ്കിൽ മോദിക്ക് മുപ്പത്തോരായിരം കോടി രൂപയുടെ ക്രിസ്മസ് സമ്മാനം നൽകുന്നു എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.